Dear friends, welcome to the channel MS Life Tips. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ചെറിയൊരു യാത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിവതും നമ്മുടെ മാനസികാരോഗ്യത്തിന് യാത്രകൾ നല്ലതാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ വാഹനം റെഡി ആയിട്ടുണ്ട്. ഒരു മഴ മൂടലുണ്ട്, എന്താണെന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും ഒരു ചെറിയൊരു ഡ്രൈവാണ്. ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ, 48-50 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ജസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് അല്ലേ? ചെറിയൊരു ഫോറസ്റ്റ് ഏരിയയിലോട്ട് കടന്നിട്ടുണ്ട്.
വണ്ടികളൊക്കെ വരുന്നു.
രണ്ടു വശത്തും ഫോറസ്റ്റ് അല്ലേ? ഇപ്പൊ ഇവിടെ ഒന്നും, ഇവിടേക്ക് ആന വന്നിട്ടുണ്ടായിരുന്നില്ലേ മേ?
ആ, ആന വന്നിട്ടുണ്ടായിരുന്നു.
ആന വന്നിട്ടുണ്ടായിരുന്നു ഇവിടേക്ക്. ഫോട്ടോ അന്ന് പത്രത്തിലൊക്കെ കണ്ടല്ലേ?
പണ്ടൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമായത്.
ഈ ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഒന്നും കടകളൊന്നും ഇല്ല. അല്ലെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ കടകളായി പോയേനെ അല്ലേ?
ഇത് ഗവൺമെന്റ് ഭൂമിയല്ലേ, അന്നേരം പിന്നെ.
നമ്മുടെ ആനവണ്ടി വരുന്നുണ്ട്, KSRTC കോഴിക്കോടിനുള്ള വണ്ടി. അത് നമ്മൾ ആദ്യം പോകാൻ വേണ്ടി ഇരുന്നത് KSRTCക്കായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ വിചാരിച്ചു നമുക്കിങ്ങനെ പോകാന്നല്ലേ. ഇന്ന് ഇറങ്ങിയപ്പോൾ 10,080 കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ 10,098 കിലോമീറ്റർ ആയിട്ടുണ്ട്. അതായത് 18 കിലോമീറ്റർ നമ്മൾ എക്സ്ട്രാ ഇപ്പോൾ ആയിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ പുറകിൽ കണ്ടില്ലേ, നമ്മുടെ ഒരു മേഘങ്ങൾ ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. മേഘങ്ങൾ മൂടി നിൽക്കുകയാണ്. ചെറിയ മഴ ഉണ്ട്, കണ്ടില്ലേ? ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ നിന്ന് പോവാ കേട്ടോ. ഇനിയിപ്പോൾ അധികം നേരം നിൽക്കുന്നില്ല, ചെറിയ മഴയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകാമെന്ന് കരുതി. ലോറി ഇതാ നല്ല ലോഡാണ്, ലോഡിറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ നമ്മുടെ ആ ലോറി കാണും, ഫുൾ ലോഡാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കുരങ്ങന്മാരൊക്കെ ധാരാളം ഉണ്ട്.
ആണ്ട വരുന്നു ഈ റോട്ടിൽ പോകുന്നു.
അവർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് റൂൾസ് ഇറക്കിയിട്ടുണ്ട് ഇവർക്കൊന്നും കൊടുക്കരുതെന്ന്. പക്ഷെ ആൾക്കാരെന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന്. ഞാനും അമ്മയും അച്ഛനും കൂടെ ഉണ്ട്. ഇവിടെ നിർത്താനൊരു ഗ്യാപ്പ് കിട്ടി, അവിടെ നിർത്തിയതാണ്.
ഇങ്ങോട്ട് നോക്കിയേട്ടാ,
എല്ലാ സ്ഥലത്തും നിർത്താൻ പറ്റില്ല.
ചക്കയൊക്കെ ഇതാ. ദേ
വലിച്ചെറിഞ്ഞാണ് ഈ അടി ഇങ്ങനെ ഓരോ ദിവസം വരുന്നവരെ അറിയാതെ വലിച്ചെറിയുന്നു.
പ്ലാസ്റ്റിക്കുകൾ ധാരാളം വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
മോനെ ഇങ്ങോട്ട് നിൽക്കും മോനെ.
ആ, ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക്കിന്റെ കൂമ്പാരാണ് അവിടെ.
അതിവിടെ വെച്ച് ആഹാരം കഴിച്ചിട്ട് ആൾക്കാരെ
ഒന്നും ഇടരുതെന്ന് പറഞ്ഞാലും ഞങ്ങളൊന്നും പ്ലാസ്റ്റിക് എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടില്ലേ, ഫുള്ള് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് ഇല്ലാതെ ഒരു സംഭവം ഇവിടെ അല്ല.
ചുമ്മാ അല്ല കുരങ്ങന്മാർ.
അത് ആഹാരം കഴിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ആഹാരം കഴിച്ചിട്ട് ഇറങ്ങുന്നത്.
ഇത് ആനയൊക്കെ കഴിച്ചിട്ട് അവര് ഈ പിണ്ടത്തിലൊക്കെ പ്ലാസ്റ്റിക് കാണുന്നതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ടുണ്ട്. അതായത് ഇത് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ് ചെയ്യുന്നത്. ഒരു 800 രൂപയ്ക്ക്, 800 രൂപയ്ക്ക് അടിക്കണേ. 800, 800, 800 പെട്രോൾ.
800 പെട്രോൾ. ചേട്ടൻ കൊടുത്തോ?
ആ, കൊടുത്തു കൊടുത്തു.
ഇവിടെ കേരളത്തെക്കാളും 3 രൂപ കുറവുണ്ട് പെട്രോളിന്. 3 അല്ല 4 രൂപയോളം. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളാണ് ഗൈസ്. ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള ബാത്റൂമൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ ബാത്റൂമിൽ വന്നായിരുന്നു. കുഴപ്പമില്ലാത്ത ബാത്റൂമുണ്ട്. ചായ, ദോശ, നല്ല ഈച്ചകളുണ്ട്. കുഴപ്പമില്ല, ദോശ കുഴപ്പമില്ല. ചായ ഇനി വരുന്നേ ഉള്ളൂ. ഓട്ടോയ്ക്കൊക്കെ മഞ്ഞ കളറും ഒരു പച്ച കളറൊക്കെയാണ്. പച്ച കളർ എന്ന് പറഞ്ഞാൽ LPG ആണെന്ന് തോന്നുന്നു. സാധാരണ പെട്രോൾ ഡീസൽ ഓട്ടോറിക്ഷയൊക്കെ മഞ്ഞ കളറാണ് ഇവിടെ. നമ്മളപ്പോൾ ഗൂഡല്ലൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കാറ്റടിച്ചു. കാറ്റടിച്ചിട്ട് ഇനിയിപ്പോൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന മലയാണ് ഉദകമണ്ഡലം. അതായത് നമ്മൾ ഇനി ഇപ്പോൾ നമ്മൾ മൈസൂർ റോഡിനുള്ളത്. ഇവിടുന്ന് നേരെ വലത്തോട്ട് പോയാലാണ് ഊട്ടിയിലേക്ക് എത്തുക. ഈ റോഡ് താഴേക്ക് നേരെ പോയാൽ മൈസൂരാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞാണ്. ഗൈസ്, നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഗൂഡല്ലൂർ ടൗണിൽ നിന്നൊരു 5 കിലോമീറ്റർ ആയി. ചെറിയ മഴയുണ്ട്. ചെറിയൊരു ഡ്രൈവ് ആയിരുന്നു ഇന്ന് രാവിലെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 8:30 ആയി. ഇപ്പൊ സമയം 11:30 ആണ്. ചക്ക തിന്നാനുള്ള മോഹം കൊണ്ട് ഒരു ചക്ക മേടിച്ചു. കിലോ 20 രൂപയാണ്. 10 കിലോ ഉള്ള ചക്കയ്ക്ക് 200 രൂപ നമ്മൾ പറഞ്ഞ് 180 കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഈ വർഷം ചക്ക കിട്ടിയില്ല.
തമിഴ്നാട് എക്കോ ടൂറിസത്തിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട് നമ്മൾ പോകുന്ന വഴിക്ക്. അപ്പോൾ ഒരാൾക്ക് 60 രൂപ, കാറിന് 50 രൂപ. അങ്ങനെ ഞങ്ങൾ 60 × 3 150 പ്ലസ് 50 230 രൂപ അങ്ങനെ ഞങ്ങൾക്ക് ചാർജായി. ഉള്ളിലേക്കൊരു ഓഫ് റോഡ് പോലത്തെ വഴിയാണ്. കുറച്ച് കുന്നും മലകളും ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. എന്തായാലും വന്ന സ്ഥിതിക്കൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഭാഗ്യം ഒരു കാറ് കണ്ടു അവിടെ. കുറേ നേരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ കേരളത്തിലെ വണ്ടിയാണ്. എന്തായാലും ആൾക്കാർ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ബുധനാഴ്ചയൊക്കെ ആയതുകൊണ്ടായിരിക്കും ആള് കുറവ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നിർത്തിയിട്ട് പോവാം. ഒരു പാലമാണ് അവിടെ.
അന്നേരം ഒരു
Museum, orchidarium, medicinal plants, Genepol eco tourism എന്ന് പറയുന്ന തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണ്. പോയി നോക്കാൻ എന്തായാലും. ഈ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു അക്വേറിയം മ്യൂസിയം ഉണ്ടെന്നാണ് പറഞ്ഞത്. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആണിത്. പോയി നോക്കാം എന്തായാലും. ഇത് മറ്റേ ഇത് ഈ ഫിഷാണ് തോന്നുന്നു, ഇവിടെ എഴുതിയിട്ടുണ്ട് ആഫ്രിക്കൻ സിക്ലിഡ്സ് എന്ന് പറഞ്ഞ ഫിഷ്.
അത് നമുക്കുണ്ടായിരുന്നല്ലേ നമുക്കുണ്ടായിരുന്നോ ഇത്?
ആ, ഈ ഫിഷ് വേറെയാ.
ഒരു മനുഷ്യനുണ്ട് നമ്മളിവിടെ.
ആ ആ നമ്മുടെ നാട്ടിലുള്ള പരല് പോലെ ഉണ്ട്.
അത് തന്നെ.
ഇതാ ഇപ്പം ഇങ്ങനത്തെ ഫിഷിനെ കാണാനില്ല നാട്ടിൽ അല്ലേ?
ഇത് രസമുണ്ട് കാണാൻ, പച്ചക്കകത്ത്
ആ, രസമുണ്ട്.
ഇത് കാണാൻ രസമുണ്ട് പച്ചക്കകത്ത്.
ദേ ചെറുതാ.
ആ,
ഇത് വാങ്ങി വെച്ചിരിക്കുന്നതല്ലേ ചെടിയാണ്, പ്ലാസ്റ്റിക് ചെടിയാണ്,
പിന്നെ അല്ലാതെ പിന്നെ കാണാനായിട്ട് വെച്ചേക്കുന്നു.
ഭംഗിയുണ്ട്.
ഇത് നമ്മുടെ വരാല് പോലത്തെ വരാലിൻ്റെ ഒരു ടൈപ്പ് ഫിഷാണ്. പേരെന്താ? ചണ്ണ ഗച്ചു എന്ന് പറഞ്ഞിട്ട്.
ഇതിൻ്റെയൊക്കെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. വലിയ വായിക്കൊള്ളാത്ത പേരുകൾ.
ഇത് വെള്ളം മാറ്റി കളയും കുറച്ച്.
വെള്ളം ഡെയിലി മാറ്റുമോ?
ആ
ഡെയിലി
ആ ഡെയിലി ഡെയിലി വെള്ളം
ഡെയിലി വെള്ളം മാറ്റി എന്താ പറയുക,
കുറച്ച് കുറച്ച് മാറ്റുണ്ടാവും അല്ലേ?
ആ കുറച്ച് എന്നാലേ നന്നാവുള്ളൂ.
പ്രൈവറ്റ്
ഇത് നമ്മുടെ പുഴയിൽ കാണുന്ന മീനല്ലേ?
ആ
പുഴയിൽ കാണുന്ന ഫിഷ് അത്.
പ്രൈവറ്റൊക്കെ ഇല്ല നമുക്ക്.
ആ, കാണാൻ.
Angel fish, angel fish. നല്ല രസമായിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ നമുക്ക് കൊടുക്കാമല്ലേ?
ആ,
ഇതിനകത്തൊന്നുമില്ല.
ഇത് കാറ്റ് ഫിഷ്.
ഇതിലൊന്നുമില്ല.
മ്യൂസിയമാണ്, എന്താന്ന് പോയി നോക്കാം. ഗൂഡല്ലൂർ വന്ന സ്ഥിതിക്ക് മ്യൂസിയം. ഇതെന്താ ഇത്? പഴയ കല്ലുകളാണ്. Stones, crystal stone, minerals and rocks. ഇത് മാൻ്റെ കൊമ്പാന്ന് തോന്നുന്നു. ഓ, ഇത് പലതരം കണ്ടില്ലേ, വൈപ്പർ, അണലി ആണല്ലോ, പാമ്പുകൾ, കോബ്ര.
പാമ്പ്
ഇത് മറ്റേ മാൻ്റെ ഫീറ്റസ് ആണെന്ന് തോന്നുന്നു. വേം, ഗ്രീൻ സ്നേക്ക്, റാറ്റ് സ്നേക്ക്.
ജീവനില്ലാത്തല്ലേ മോനെ?
ആ, ജീവനില്ലാത്ത ഇട്ട് വെച്ചിരിക്കുക.
മോഡലാ.
ഫ്രോഗ്, കേടാകാതെ അഴുകാതെ. വൈപ്പർ, പലതരം പാമ്പുകൾ, ഫ്രൂട്ട്സ്, പലതരം ഫ്രൂട്ട്സ്. ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല, എന്താണോ ഇത്.
നമ്മുടെ നാട്ടിൽ കാണുന്ന പാമ്പായിരിക്കും.
മാൻ്റെ കൊമ്പാണ് തോന്നുന്നു.
നാട്ടിൽ കാണുന്ന പാമ്പ്.
ഇത് യഥാർത്ഥ പാമ്പല്ല, എന്റെ മോഡൽ.
അല്ലല്ല, അത് ഒറിജിനൽ പാമ്പാ അത്.
അതെയോ?
ഇതാ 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 മറ്റേ കാട്ടുപോത്തിന്റെ കൊമ്പ് കണ്ടോ? കാട്ടുപോത്തിന്റെ കൊമ്പ്, അതിന്റെ എല്ലുകൾ. ഇത് കലമാന്റെ കണ്ടില്ലേ കാട്ടുപോത്ത്.
അത് ശരി.
ഇത് ഒറിജിനൽ ആണോ? ഒറിജിനലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ചെവിയൊക്കെ എല്ല് കാണുന്നുണ്ടല്ലോ. ഒറിജിനല് പുലിയുടെ അത് ചത്തിട്ട് അതിന്റെ തോല് ഒറിജിനലാ.
തൊലി, തോല്.
നേരെ ഒറിജിനൽ അത്. പല്ല് പല്ല് കാണോ?
ആ, തോലൊക്കെ ഒറിജിനല്ല.
പല്ല് 40 നോക്കിയപ്പോ ഒറിജിനലായിട്ടാ കേടാകാതെ സൂക്ഷിച്ചിരിക്കുന്നതായിരിക്കും.
അല്ല, മോഡൽ തോല്.
ആ.
കണ്ടില്ലേ, സൂപ്പർ സ്ഥലമാണ്.